Bilkis Bano കേസിൽ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് റദ്ദാക്കിയ വിധി പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീംകോടതിയെ സമീപിക്കുകയാണ് ഗുജറാത്ത് സർക്കാർ. പ്രതികളുടെ കാര്യത്തിൽ ഉചിതമായ തീരുമാനം കൈക്കൊള്ളാനുള്ള അധികാരം ഗുജറാത്ത് സർക്കാരിനാണെന്ന് നേരത്തെ സുപ്രീംകോടതിയുടെ മറ്റൊരു ബെഞ്ച് വ്യക്തമാക്കിയിരുന്നു. 1992-ലെ ഇളവ് നയമനുസരിച്ച് പ്രതികളിലൊരാളുടെ ഹർജിയിൽ തീരുമാനമെടുക്കാൻ സർക്കാരിന് നിർദ്ദേശം നൽകിയെന്നും ഹർജിയിൽ കോടതി ചൂണ്ടിക്കാട്ടി. 2022 മെയ് 13-ലെ വിധിക്കെതിരെ പുനഃപരിശോധനാ ഹർജി ഫയൽ ചെയ്യാത്തതിൽ ഗുജറാത്ത് സർക്കാരിന്റെ ഭാഗത്ത് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്നും ഹർജിയിൽ പറയുന്നു. സർക്കാർ പ്രതികൾക്ക് വേണ്ടി പ്രവർത്തിച്ചുവെന്ന നിരീക്ഷണം അനാവശ്യവും കേസിന്റെ രേഖയ്ക്ക് വിരുദ്ധവുമാണെന്ന് മാത്രമല്ല, പരാമർശം ഗൗരവകരമാണെന്നും ഹർജിയിൽ സർക്കാർ വ്യക്തമാക്കി. അതുകൊണ്ടുതന്നെ വിധി പുനഃപരിശോധിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് ഹർജിയിൽ പറയുന്നു. പ്രതികളിലെ മൂന്നാമനായ രാധേശ്യാം ഭഗവാൻ ദാസ് ഷായുമായി സർക്കാർ സഹകരിച്ചു പ്രവർത്തിച്ചുവെന്ന കോടതിയുടെ പരാമർശത്തെ അതിശയകരമായ നിരീക്ഷണമെന്നാണ് റിവ്യൂ ഹർജിയിൽ ഗുജറാത്ത് സർക്കാർ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഗുജറാത്ത് സർക്കാർ വിവേചനാധികാരം ദുരുപയോഗം ചെയ്തു, അധികാരം കവർന്നെടുത്തു തുടങ്ങിയ പരാമർശങ്ങൾ വിധി പ്രസ്താവത്തിൽ സുപ്രീംകോടതി ചൂണ്ടിക്കാണിച്ചിരുന്നു. പ്രതികളുടെ ഇളവ് അഭ്യർത്ഥനയിൽ സർക്കാരിന് തീരുമാനമെടുക്കാമെന്ന 2022 മെയ് 13-ലെ സുപ്രീംകോടതി ഉത്തരവ് പിന്തുടരുക മാത്രമാണ് ചെയ്തതെന്ന് ഹർജിയിൽ ഗുജറാത്ത് സർക്കാർ വ്യക്തമാക്കി. Bilkis Bano കേസിലെ 11 പ്രതികളെ വിട്ടയച്ച സർക്കാർ നടപടി റദ്ദ് ചെയ്തുകൊണ്ട് ജനുവരി 8-നായിരുന്നു സുപ്രീംകോടതി ഉത്തരവ് പുറപ്പെടുവിച്ചത്. National desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.